സാർ, അന്ന് ഓഡിയോ ലോഞ്ചിൽ ഷൈൻ ടോമിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സിനിമയിൽ ഷൈൻ ടോം അല്ലാതെ വേറൊരാളെ കാസ്റ്റ് ചെയ്യാൻ തോന്നില്ല, വേറൊരു ആക്ടറിനെ അതിനകത്ത് കണ്ടിട്ടില്ല, വേറെ ആക്ടറെ സമീപിച്ചാൽ ഇങ്ങനൊരു കഥാപാത്രം ചെയ്യാൻ തയ്യാറാവുമോ എന്ന് പോലും സംശയമുണ്ടെന്ന് പറയുന്നു. അതെന്താണ് അങ്ങനെ പറയുക? ഈ വിവേകാനന്ദനെ പോലെ ഒരു കഥാപാത്രം ചെയ്യാൻ മലയാള സിനിമയിൽ മറ്റൊരു
അല്ല, അവരവരുടെ ഇമേജിനെ പേടിക്കുന്നുണ്ടാവും. അതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണല്ലോ. കാരണം അവർക്ക് അവരുടെ ഇമേജിനെ കുറിച്ച് കോൺഷ്യസ് ആണ് അവർ. നമ്മുടെ ഇവിടുത്തെ എല്ലാ സ്റ്റാർസിൻ്റെയും ഒരു ഇതാണല്ലോ, അവർക്ക് ഒരു പെർട്ടിക്കുലർ ഇമേജ് ഉണ്ടാവും, അതിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇമേജിനെ പറ്റി യാതൊരു രീതിയിലും ബോധറേഷൻ ഇല്ലാത്ത ഒരാളാണ് ഷൈൻ ടോം ചാക്കോ, എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഷൈൻ ആണിത് ചെയ്യാൻ പറ്റിയ ആളെന്ന് ഞാൻ പറഞ്ഞത്.
അത് പുള്ളിക്കാരൻ ഇപ്പം നെഗറ്റീവായിട്ട് വരാൻ ചാൻസ് ഇല്ലേ? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ കമൻസുകൾ.
അദ്ദേഹം ഒരു ആക്ടറാണല്ലോ, ആക്ടർക്ക് ഏത് കഥാപാത്രത്തെ അവതരിപ്പിക്കാമല്ലോ. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അദ്ദേഹം ഇതിനേക്കാളും എത്രയോ ഹാർഡ് കോർ വില്ലൻ ക്യാരക്ടേഴ്സിനെ ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ആളെന്ന് പറയുമോ? അയാൾ ഇല്ലല്ലോ. ഇപ്പോൾ ഒരു റേപ്പിസ്റ്റായിട്ട് അഭിനയിക്കുന്ന ഒരാളെ റേപ്പിസ്റ്റാണെന്ന് പറയുമോ? അയാൾ കഥാപാത്രത്തല്ലേ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ മറ്റ് സംവിധായകരിൽ നിന്നും സാറിന് കോളുകളൊക്കെ വന്നിട്ടുണ്ടോ?
കുറേ പേരെടുത്ത്, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സായിട്ടുള്ള എനിക്ക് പരിചയമില്ലാത്ത യങ്സ്റ്റേഴ്സ് തന്നെ വിളിച്ചിട്ട് പലരും വിളിച്ചിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചതിൽ സന്തോഷം എന്നൊക്കെയുള്ള രീതിയിൽ. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള പഴയ തലമുറയിലുള്ള ആൾക്കാർ ഇങ്ങനത്തെ സബ്ജക്റ്റൊന്നും അറ്റംപ്റ്റ് ചെയ്യില്ല എന്നാണ് തെറ്റിദ്ധാരണ. പക്ഷെ അത് തെറ്റിദ്ധാരണ തന്നെയാണ്. കാരണം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അത്തരം സിനിമകളിലേക്ക് നമ്മളധികം പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് മുമ്പുള്ളൊരു കാലം നിങ്ങൾ ആലോചിച്ച് നോക്കുക സിനിമയിൽ.